മേയർ ആര്യ രാജേന്ദ്രനും ഭർത്താവ് സച്ചിനും K S R T C bus ഡ്രൈവറെ തടഞ്ഞ സംഭവം കേരളം അത്ര പെട്ടെന്നൊന്നും മറക്കില്ല. കാരണം സംഭവത്തിൽ പ്രധാനി മേയർ arya rajendran ആയതുകൊണ്ട് സംഭവം കേരള രാഷ്ട്രീയത്തിൽ തന്നെ വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിരുന്നു. ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട പുതിയ നീക്കമാണ് വാർത്തകളിൽ ഇടം പിടിച്ചിരിക്കുന്നത്. K S R T C driver യദുവിന്റെ ജോലി തടസ്സപ്പെടുത്തുകയും മനഃപൂർവ്വം പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും ചെയ്ത കേസിലെ കുറ്റപത്രം സമർപ്പിച്ച സംഭവമാണ് ഏറെ വിവാദങ്ങൾക്ക് വഴി തുറന്നിരിക്കുന്നത്. മേയർ ആര്യ രാജേന്ദ്രനെയും ഭർത്താവ് സച്ചിൻ ദേവ് എം എൽ എയെയും കുറ്റപത്രത്തിൽ നിന്നും ഒഴിവാക്കിയിരിക്കുകയാണിപ്പോൾ. കേസിൽ മേയറുടെ സഹോദരൻ അരവിന്ദ് മാത്രമാണിപ്പോൾ പ്രതി. കേസ് മേയറിന് അനുകൂലമായി വന്നത് വെറും രാഷ്ട്രീയ ഇടപെടലാണെന്നാണ് പ്രതിപക്ഷത്തിന്റെ ആരോപണം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഇരുപത്തിയേഴിനാണ് രാത്രി പത്ത് മണിക്ക് പാളയം സാഫല്യം കോംപ്ലക്സിന് മുന്നിൽ വെച്ച് മേയറും ഭർത്താവും അടക്കമുള്ളവർ സഞ്ചരിക്കുന്ന സ്വകാര്യ വാഹനം K S R T C bus driver യദുവുമായി വാക്കുതർക്കമുണ്ടായത്. പ്ലാമൂട വെച്ച് ആദ്യം ബസ് കാറിനെ ഇടിക്കുന്ന രീതിയിൽ ഓടിച്ചെന്നും പിന്നാലെ ഡ്രൈവർ അശ്ലീലാംഗ്യം കാണിച്ചെന്നായിരുന്നു മേയർ നടത്തിയ ആരോപണം. ഏറ്റവും പ്രായം കുറഞ്ഞ വനിതാ മേയർ എന്ന പ്രശസ്തി ആര്യ രാജേന്ദ്രന് എപ്പോഴും ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ പ്രശ്നം മേയറിനെ നല്ല രീതിയിൽ ബാധിച്ചു. പലരും മേയർക്കെതിരെ തിരിഞ്ഞു എന്നുള്ളതാണ് വാസ്തവം. സംഭവത്തിന് ശേഷം മേയർ നൽകിയ പരാതിയിൽ പോലീസ് കേസെടുക്കുകയും ചെയ്തു. എന്നാൽ K S R T C ബസിന് കുറുകെ കാർ നിർത്തി ജോലി തടസ്സപ്പെടുത്തിയെന്ന് കാണിച്ച് yadhu പോലീസിൽ പരാതി നൽകിയെങ്കിലും ആദ്യഘട്ടത്തിൽ കേസെടുത്തില്ല. പിന്നീട് yadhu കോടതിയെ സമീപിക്കുകയായിരുന്നു. കോടതി നിർദ്ദേശപ്രകാരം കന്റോൺമെന്റ് പോലീസ് കേസെടുക്കുകയും ചെയ്തു. yadhu ഒരു ബി ജെ പി അനുകൂലിയാണെന്നും അതുകൊണ്ടാണ് മേയർക്കെതിരെ തിരിഞ്ഞതെന്നുമാണ് പലരുടെയും ആരോപണം. കുറ്റകൃത്യം ചെയ്യാനായി അന്യായമായി ബസ്സിൽ അതിക്രമിച്ച് കടന്നതും അന്യായമായി തടഞ്ഞു വെച്ചതും അസഭ്യം പറഞ്ഞതും തെളിവ് നശിപ്പിച്ചതും അടക്കമുള്ള കുറ്റങ്ങളും മേയർക്കെതിരെ ചുമത്തുമെന്ന് yadhu ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ മേയറെയും എം എൽ എയെയും ആര്യയുടെ ബന്ധുവായ സ്ത്രീയെയും ഒഴിവാക്കിക്കൊണ്ടുള്ളതാണ് ഇപ്പോൾ സമർപ്പിച്ചിരിക്കുന്ന കുറ്റപത്രം. മാത്രവുമല്ല, സംഭവം ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയെന്ന് പറയാനാകില്ലെന്നാണ് പോലീസിന്റെ ഭാഷ്യം. നടു റോഡിൽ mayor Arya Rajendran K S R T C bus തടഞ്ഞു നിർത്തിയ സംഭവത്തിൽ അന്വേഷണം ശരിയായ ദിശയിൽ നടന്നില്ലെന്ന് കാട്ടി സർക്കാരിനും പോലീസിനും ബസിന്റെ ഡ്രൈവറായിരുന്ന yadhu വക്കീൽ നോട്ടീസ് അയക്കുകയുണ്ടായി. ചീഫ് സെക്രട്ടറി, ആഭ്യന്തര സെക്രട്ടറി, പോലീസ് മേധാവി, കന്റോൺമെന്റ് എസ് ഐ എന്നിവർക്കാണ് അഭിഭാഷകൻ അശോക് പി നായർ വഴി yadhu നോട്ടീസ് അയച്ചത്. കോടതി നിർദ്ദേശപ്രകാരം നടത്തിയ അന്വേഷണം രാഷ്ട്രീയ സ്വാധീനത്തിന് വഴങ്ങി അട്ടിമറിക്കപ്പെട്ടുവെന്നും മേയർ ആര്യ രാജേന്ദ്രനെയും ഭർത്താവ് സച്ചിൻ ദേവ് എം എൽ എയെയും കുറ്റവിമുക്തരാക്കി റിപ്പോർട്ട് നൽകിയ നടപടി നീതിയുക്തമല്ലെന്നും പതിനഞ്ച് ദിവസത്തിനുള്ളിൽ ഒരു ലക്ഷം രൂപ നഷ്ടപരിഹാരം നൽകിയില്ലെങ്കിൽ വീണ്ടും കോടതിയെ സമീപിക്കുമെന്നും നോട്ടീസിൽ പറയുന്നുണ്ട്. വളരെ ചെറുപ്രായത്തിൽ തിരുവനന്തപുരത്തിന്റെ മേയറായി വരികയും അവിടെ മികച്ച പ്രവർത്തനം കാഴ്ചവെക്കുകയും ചെയ്ത arya rajendran ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ എതിർ പാർട്ടിക്കാരുടെ കണ്ണിലെ കരടായിരുന്നു. മേയർക്കെതിരെ ഒരു ആരോപണം ഉയർന്നപ്പോൾ അത് രാഷ്ട്രീയമായി മുതലെടുപ്പ് നടത്തിയതാണെന്നുമാണ് സി പി എം പറയുന്നത്. എന്തായാലും കുറ്റപത്രത്തിൽ നിന്നും പേരൊഴിവായി കിട്ടിയ മേയറും എം എൽ എയും പുതിയ വിവാദങ്ങളിൽ ചെന്നു പെടാതിരുന്നാൽ നന്ന്.